ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബേഡ് വന്ന് കണ്ടെടുക്കണമെങ്കിൽ കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായിട്ട് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അത് പെറ്റ്സ് ട്രാൻസ്പോർട്ടേഷൻ്റെ വണ്ടിയിലാണ് ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അതിന് അഡീഷണലായിട്ടൊരു മുന്നൂറ് രൂപ ചാർജ് വരും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസിൻ്റെയും പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാവാം. അപ്പോൾ വീഡിയോക്കകത്ത് നമ്മൾ ബേഡ്സിൻ്റെ ഡീറ്റെയിലും കോഡ് നമ്പറും പ്രൈസും എല്ലാം പറയുന്നുണ്ടാകും. എന്നിട്ട് നിങ്ങൾക്ക് അതിലേതെങ്കിലും ബേഡ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാനും ശ്രമിക്കുക. അപ്പോൾ നമുക്കിന്ന് കുറേ വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമുക്കിന്ന് കോഡ് വരുന്നത് എൽ വൺ എൽ ടു എന്നാണ്. ആദ്യമായി വരുന്നത് ബ്ലൂ ഗ്രീൻ ചീക്ക് ഫീമെയിലും റെഡ് ഫാക്ടർ പൈനാപ്പിൾ മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ഇവർക്ക് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് എൽ ഒന്നാണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് നാലായിരത്തി മുന്നൂറ് രൂപയാണ്. Blue green cheek female, pineapple red factor male. അടുത്ത വരുന്നത് സൺകോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ്. നമുക്ക് മൂന്ന് പേര് അവൈലബിൾ ആണ്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. എൽ ടു ആണ് കോഡ് വരുന്നത്. അപ്പോൾ സൺകോണൂറിൻ്റെ മൂന്ന് ഹാൻഡ് ഫീഡിങ് ചിക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരാൾക്ക് പ്രൈസ് വരുന്നത് മൂവായിരത്തി എഴുന്നൂറ് രൂപയാണ്. എൽ ടു ആണ് കോഡ് വരുന്നത്. അതുപോലെ പൈനാപ്പിൾ കോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കുകൾ അവൈലബിൾ ആണ്. നമുക്ക് ചെറിയ റേഞ്ചിലൊക്കെ ഉള്ള കിളികളെ ഇണക്കി വളർത്താനായിട്ടുള്ളവർക്ക് പൈനാപ്പിൾ കോണൂറിൻ്റെ കുഞ്ഞുങ്ങൾ എടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു കുഞ്ഞിന് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. എൽ ത്രീ ആണ് കോഡ് വരുന്നത്. മൂന്ന് പേര് അവൈലബിൾ ആണ്. ഒരാൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. എൽ ത്രീ ആണ് അവർക്ക് കോഡ് വരുന്നത്. അടുത്തായി വരുന്നത് വൈറ്റ് ഫേസ് മെയിലും വൈറ്റ് ഫേസ് പൈഡ് ഫീമെയിലുമായിട്ടുള്ള കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. നല്ല ക്വാളിറ്റിയുള്ളൊരു പെയറാണ്. ക്വാളിറ്റി കൊണ്ട് നല്ല സൈസൊക്കെ ഉള്ള ബേഡാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് ഏകദേശം ഒന്നര വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. നമുക്കവർക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. എൽ ഫോർ ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ.
അടുത്ത വരുന്നത് പേൾ കോക്ടെയിൽ ഫീമെയിലും സിനമൺ പൈഡ് മെയിലുമായിട്ടുള്ള ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. എൽ ഫൈവ് ആണ് കോഡ് വരുന്നത്. ബീട്രൂട്ട് ചെന്നിട്ടാണ് ഫീമെയിലിൻ്റെ ആ ചുണ്ടിൻ്റെ ഭാഗമൊക്കെ ചുമന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. എൽ ഫൈവ് ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ബ്രീഡിംഗ് ജോഡികളാണ്. അപ്പോൾ അതിനകത്ത് ലൂട്ട്നാവിഷൻ്റെ സ്പ്ലിറ്റ് ഒരു ബ്രീഡിംഗ് ജോഡിയുണ്ട്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപയാണ്. എൽ സിക്സ് ആണ് കോഡ് വരുന്നത്. അവർക്ക് ഏകദേശം ഒരു വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. ഒരു ക്ലച്ച് ബ്രീഡായിട്ടുള്ള പെയറാണ്. അപ്പോൾ ഈ ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് എൽ സിക്സ് ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപയാണ്. അപ്പോൾ അടുത്തായിട്ട് വരുന്നത് പീച്ച് വെറൈറ്റിപ്പെട്ട ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അതിൽ ലൂട്ടിന പീച്ച് മെയിലും ഗ്രീൻ റെഡ് ടോപ്പ് ലൈൻ ഫീമെയിലുമാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്ക് പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൽ സെവൻ ആണ്. ഗ്രീൻ റെഡ് ടോപ്പ് ലൈൻ ഫീമെയിലും ലൂട്ടിനോ പീച്ച് മെയിലുമാണ്. നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. ഇപ്പോൾ ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്തായി വരുന്നത് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. അതിൽ പൈഡ് മെയിലും ക്രിമിനോ കളറ് ഫീമെയിലുമാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. ഒരു കൺഫേം ബ്രീഡിംഗ് ജോഡിയാണ്. എൽ എയ്റ്റ് ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ് രൂപ മാത്രമാണ്. അപ്പോൾ ബംഗാളി ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് അറുന്നൂറ് രൂപയാണ്. എൽ എയ്റ്റ് ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് നല്ല കളർഫുള്ളായിട്ടുള്ള ബഡ്ജീസിൻ്റെ ഒരു ബാച്ചാണ്. നമുക്കിതിനകത്ത് ഒമ്പത് ബ്രീഡിംഗ് പെയറുകളും രണ്ട് സെമി അഡൽട്ടും ഉണ്ട്. മൊത്തം ഇരുപത് പേരടങ്ങുന്ന ബാച്ചിന് നമുക്ക് പ്രൈസ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഒരാൾക്ക് നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വെച്ചിട്ടാണ് പ്രൈസ് വരുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പത്ത് ജോഡിക്കും കൂടെ പ്രൈസ് വരുന്നത്. എൽ നയൻ ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ringdove എന്ന് പറയും. അതിൽ വൈറ്റ് കളറാണ്. അപ്പോൾ ഡയമണ്ട് ഡോവിനേക്കാളും കുറച്ചുകൂടെ വലുതാണ്. അപ്പോൾ ഈ റിംഗ് ഡോവിൻ്റെ ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എൽ ടെൻ ആണ്. ഫ്രണ്ടിൽ അപ്പുറത്തിരിക്കുന്ന ചെറുത് ഫീമെയിലും ഇപ്പുറത്തിരിക്കുന്ന മെയിലുമാണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. എൽ ടെൻ ആണ് കോഡ് വരുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും ബേഡ് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വെച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ബുക്ക് ചെയ്യുന്നപ്പം പേയ്മെൻറ്റ് ചെയ്യാനും ശ്രദ്ധിക്കുക. നമുക്ക് ആൾക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു മുന്നൂറ് രൂപ ചാർജ് അഡീഷണൽ ആയിട്ട് വരും. ബാക്കി തമിഴ്നാടിലോട്ടും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അത് ഓരോ ഏരിയ അനുസരിച്ചിരിക്കും അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലേതെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.